കരിഞ്ജീരകം ഓയിലുണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇനിയും അതോടൊപ്പം അര ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ഓയിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് മോന് ഹോസ്റ്റലിൽ കൊടുത്ത് വിടാൻ സ്വല്പം ഉണ്ടാക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൻ വന്നു കഴിയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അത് പ്രകാരം കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവന് ഇതാണ് യൂസ് ചെയ്യാറ്, ഈ ഓയിലാണ്. ഇത് മുടി കൊഴിച്ചിലും താരനും ഒക്കെ പോകുന്ന ഒരു ഓയിലാണ്. ഞാനത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണിത്. ഇത് പിന്നെ ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണം, വറുത്തെടുക്കാം. ഇതിപ്പം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ അനുവദിക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. കരിഞ്ജീരകവും ഉലുവയും കറിവേപ്പിലയും ഞാനിവിടെ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും എണ്ണ തയ്യാറാക്കാൻ പോകാം. ഈ പൊടിയെല്ലാം ഒരു കപ്പിലേക്ക് ഇട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാൻ കപ്പിലേക്ക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ഏകദേശം 3/4 കപ്പോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്പൂണ് വെച്ച് നന്നായി ഒന്ന് ഇളക്കി വെളിച്ചെണ്ണയുമായിട്ട് യോജിപ്പിക്കാം.
ഇപ്പം യോജിച്ചപ്പം തന്നെ നല്ല കളറായി എണ്ണയ്ക്ക്. നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാം. ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഓയിൽ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനിയും ഇവിടെ ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിൽ വീഴാതെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ വീഴല്ലേ, സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ എണ്ണ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡിലൊക്കെ നോക്കിക്കേ, എണ്ണ നന്നായി ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്പൂണ് വെച്ച് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. പാത്രമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ചെറുതായി ഇളക്കി ചൂടാക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ചൂട് പോകുന്നത് വരെയും ഓയിൽ ഇതിലിരുന്നോട്ടെ, യാതൊരു വിഷയവുമില്ല. നല്ലതായിട്ട് സത്തിറങ്ങിക്കോളും. ഇത് കഴിഞ്ഞിട്ട് ഉണങ്ങിയ ഒരു ചില്ലുകുപ്പിയിൽ നമുക്ക് ഒഴിച്ച് വെച്ചിട്ട് നല്ല വെയിലത്തെ കുറച്ച് സമയം വെച്ചേക്കാം. അങ്ങനെ ദിവസവും വെച്ചാൽ ഇതിൻ്റെ സത്തിറങ്ങിക്കോളും. ഇത് അരിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ചെറിയ തരം താളിയോ ഷാമ്പുവോ എന്തെങ്കിലും ഇട്ട് കഴുകിക്കളയാവുന്നതാണ്. നല്ല ഗുണമുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് കരിഞ്ജീരകം. അത് വേദനാ സംഹാരിയായിട്ടും ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ചില്ലിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ചില്ലുകുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെയിലത്തേക്ക് വെക്കാൻ പോവുകയാണ് ഈ ഓയിൽ. വെളിച്ചെണ്ണ വെയിലത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് നേരം ഇരുന്ന് വെയിൽ കൊണ്ട ശേഷം എടുത്ത് വയ്ക്കുക. പിന്നെയും നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ വെയിലത്ത് വയ്ക്കുക, ഉപയോഗിക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.